ഹലോ, അങ്ങനെ വീണ്ടും ശനിയാഴ്ച ആയിട്ടുണ്ട്, ഞാൻ എത്തിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ബുധനാഴ്ച വരാതിരുന്നതിന് കാരണമുണ്ട്. നമുക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ഉള്ള ജ്വല്ലറികൾ കാണിക്കുന്നതിലാണ് എനിക്കിഷ്ടം. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാനൊന്ന് മാറ്റി വെക്കുന്നതല്ലേ നല്ലതെന്ന് ഞാനും വിചാരിച്ചു. വെറുതെ ഇരുന്ന് എന്തെങ്കിലും കാണിച്ചിട്ട് കഥയില്ലല്ലോ എന്ന് വെച്ച് ഇപ്പം നിങ്ങൾ വേണേൽ ചോദിക്കും കിട്ടിയോ എന്ന് ചോദിക്കും. കിട്ടിയില്ല, പക്ഷേ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളെങ്കിലും ഞാൻ എനിക്ക് എൻ്റേതായ ഒരു വെറൈറ്റി ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇന്ന് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇന്ന് നമ്മൾ മെമ്മറി വയർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് പലർക്കും അറിയാം, എന്നാൽ അറിയാത്തവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വയറുകളാണത്, ഇങ്ങനെ ഇരിക്കും. അത് കുരുങ്ങുകയൊക്കെ ചെയ്യും. അതിനൊക്കെ നമുക്ക് ഈസിയായിട്ട് അഴിച്ചെടുക്കാം. അതിൻ്റെ ആ യഥാർത്ഥ എൻഡ് കണ്ടുപിടിച്ചിട്ട് ചുറ്റി ചുറ്റി ഇങ്ങ് എടുത്താൽ മതി. ഇതാണ് മെമ്മറി വയർ. ഈ മെമ്മറി വയറിൽ പല കളറുകൾ കിട്ടും. പക്ഷെ നമ്മുടെ കയ്യിൽ രണ്ട് മൂന്ന് കളറേ ഉള്ളൂ. പക്ഷേ അത് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരാഴ്ചക്കകത്ത് എത്തുകയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കസ്റ്റഡിയിലുള്ള സ്റ്റീൽ വയർ വെച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയും വന്നില്ലെങ്കിൽ ആകെ കഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇതിലൊരു വെറൈറ്റി, നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ കുറച്ച് വെറൈറ്റി ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിക്കട്ടെ. പലർക്കും പല പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ വെറൈറ്റി വരുന്നത്. ഏത് വെറൈറ്റിയാലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കണം. നമ്മളൊരു ഐഡിയ കാണിച്ചു തരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങളും കൂടി ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊരു ഐഡിയ ആണ്. ഇത് കണ്ട ബെൻഡ് പൈപ്പ്, നമ്മളിങ്ങനെ ഇരിക്കുന്ന ബെൻഡ് ട്യൂബ് വാങ്ങിക്കുന്നവർക്കൊക്കെ ലാഭമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു കളർ, ഇത് രണ്ട് കളർ മിക്സ് ചെയ്ത് Cap ഇട്ട് ഞാൻ ചെയ്തേക്കാണ്. വൺ എം എം ക്യാപ്പാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ Cap യൂസ് ചെയ്ത് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് ചെയ് ചിലർ പറയില്ലേ കൈയുടെ അളവറിയാൻ വയ്യ, പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഗുണം ചെയ്യും. അവർക്ക് ഈ മെമ്മറി വയർ വാങ്ങിച്ചിട്ട് ഇതുപോലെ ആ ബീഡ്സുകളെ കൊരുത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അതൊന്ന് ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു സൈസ് ഇപ്പോൾ ഉള്ളത് നിങ്ങളെ കാണിക്കാം. പക്ഷേ ഇതേ സൈസ് തന്നെയാണ് ഞാനും ഇട്ടേക്കുന്നത്. നോക്ക്, നമ്മുടെ കൈയുടെ സൈസിനനുസരിച്ച് അത് വലുതാകുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഈസി ആയിട്ട് കിടക്കണം, എത്ര ടൈറ്റൊന്നുമല്ല കണ്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട ഒരു നല്ലൊരു ഗ്ലാസ് ബീഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണിച്ചു തരുന്നത് എന്തിനാണെന്നറിയാം? കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ബീഡ്സ് ഉണ്ടെങ്കിൽ ഇട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് പല മോഡൽ കാണിച്ചു തരുന്നത്. പക്ഷെ ഞാനെന്തായാലും ബെൻഡ് പൈപ്പ് എല്ലാത്തിലും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് പേളാണ്. ജോസ്കോ പോലും ഇങ്ങനൊന്നും ചെയ്യില്ല. ഇനി ഇത് കണ്ടിട്ട് വേണം ജോസ്കോയൊക്കെ ചെയ്യാനായിട്ട്, ഡിസൈനുകൾ ഉണ്ടാക്കാനായിട്ടില്ലേ. അപ്പം നമ്മുടെ ഡിസൈനുകളൊക്കെ അവർക്ക് ഉപകാരം ഉണ്ടാവും. ലേർമാല ഞാൻ കുറേ കാണിച്ചല്ലോ, നിങ്ങൾ ആരൊക്കെ ചെയ്തു? എന്നെ കുറേ പേര് കാണിച്ചു തന്നു കേട്ടോ, ചെയ്തവരൊക്കെ എന്നെ കാണിച്ചു തന്നു. ഇവിടെയാണെങ്കിൽ ഒരു ബ്ലാക്കും മെറൂണും ചെയ്ത് ഒരാൾ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നു. അയ്യോ, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ പോലും ഇങ്ങനെ നോക്കിയിരുന്നു, എത്ര ഭംഗിയായിരുന്നു പുള്ളിക്കാർ ചെയ്തത്. പിന്നെ ഇത് കണ്ട, ഈ പേള് സെറ്റിന് കറക്റ്റാണല്ലോ ഈ വള.
കണ്ടോ? അപ്പം സെറ്റായിട്ട് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത് എന്താ പറയുക, നമ്പർ ത്രീ മണി പേളാണ്, ത്രീ ആണ്, പേൾ നമ്പർ ത്രീ. ഇത് വന്നിട്ട് നമ്മൾ ഫോർ എം എമ്മിൽ ചെയ്യാം, ത്രീ എം എമ്മിൽ ചെയ്യാം. ഇതൊക്കെ ഞാൻ ആ അത്രയുള്ള ബീഡ്സിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഇഷ്ടപ്പെട്ടല്ലോ. ഇത് ചെയ്തേക്കുന്ന ടു എം എമ്മിലാണ് കേട്ടോ. കണ്ടോ, വളരെ ചെറിയ ക്രിസ്റ്റലാണ്. ചിലർക്ക് ചെറുതായിരിക്കും ഇഷ്ടം. അപ്പോഴും ഞാൻ ഇതിനകത്ത് ബെൻഡ് പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആൻറ്റിക് കളറാണ് ഞാനിതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ആൻറ്റിക്ക് ഗോൾഡ് ഉപയോഗിക്കാം, എന്ത് വേണേലും ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് വേറൊരു കളറാണ്. ഇതെല്ലാം ഫോർ എം എം ക്രിസ്റ്റലിലാണ് ഞാൻ ചെയ്തേക്കുന്നത്. എന്തിന് സ്വർണം വാങ്ങിക്കണം ഇല്ലേ? സ്വർണത്തിൽ പോലും ഇത്ര ഡിസൈൻ കിട്ടത്തില്ല നമുക്കാർക്ക്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. എനിക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാം നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് വന്നിട്ട് കണ്ടോ, ടർക്കോയ്സ് ബ്ലൂ ആണ്. ഈ ബ്ലൂവിൽ ചെയ്തപ്പോൾ എന്ത് ഭംഗി നോക്ക് ഇല്ലേ? അപ്പം നമ്മൾ ഓരോന്നും ചെയ്യുമ്പം അതിൻ്റേതായ ഭംഗി ഉണ്ടാവും എന്നുള്ളത് മനസ്സിലായോ? ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബീഡ്സുകളൊക്കെ പോകാതിരിപ്പുണ്ടോ എന്ന് ഇങ്ങനെ ചെയ്ത് നോക്ക്. അപ്പം നമുക്കൊരു പുതിയ ഐഡിയാസ് കിട്ടത്തില്ലേ? ഞാൻ ഇത്ര ഐഡിയ കാണിച്ചെന്നില്ലേ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞതാ. അപ്പോൾ ഇതെല്ലാം കൊള്ളാമല്ലേ, നന്നായിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളും ഇനിയും കൈവണ്ണം ഉള്ളവരും ഒന്നും വിഷമിക്കേണ്ട. ഇതിൻ്റെ വലുത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി വണ്ണം ഉള്ളവർക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒറ്റ ലെയർ, അതായത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിത് കട്ട് ചെയ്യാൻ കുറച്ച് പാടുണ്ട്. അത് വളരെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. കാരണം നല്ല സ്റ്റീലാണ് ഇതൊക്കെ. ഇച്ചിരി നല്ല കട്ടിങ് പ്ലെയർ വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. ഞാൻ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ രണ്ട് കട്ടിങ് പ്ലെയർ വന്നിട്ടുണ്ട്. ഒന്ന് ഈ സൈസും, അപ്പോൾ ഇത് നമ്മുടെ നോർമലാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ട ഇങ്ങനത്തെ വാങ്ങണം. ഇത് കുറച്ച് നല്ല കട്ടിയുണ്ട് കണ്ട, ഇതൊക്കെ ടപ്പ് ടപ്പ് എന്ന് കേട്ട് മുറിയുന്നതാണ്. അത്രയും സ്ട്രോങ് ആണ് ഈ സാധനം, അല്ലാതെ അലൂമിനിയം ഒന്നും അല്ലല്ലോ, പെട്ടെന്ന് കട്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇച്ചിരി പ്രായമുള്ളവർ പറയും ഇത്രയും കൊച്ചു പിള്ളേരിടുന്ന പോലെ സ്പ്രിങ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, വലിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കണക്കാക്കി ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ കൂടുതൽ ഒരു ഒന്നും കൂടി കൂടുതലെടുത്തിട്ടുണ്ട് കണ്ടോ. ചിലർക്ക് ചിലർക്ക് ഇത്രയും മതിയാവും. ഈ ഒറ്റ അത് വലിയ ബീഡ്സ് ഇടുന്ന ഇടുന്നെങ്കിൽ മാത്രം മതി കേട്ടോ. ചെറുതൊക്കെ ഇടുന്നെങ്കിൽ ഈ ത്രീ എം എമ്മും ഫോർ എം എമ്മും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മതി. അപ്പോൾ അത് ന്യായമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ ആര് കണ്ടാലോ ഇതെന്തുവാ. പണ്ടൊക്കെ ഉത്സവപ്പറമ്പിൽ നിങ്ങൾക്കറിയാമല്ലോ, പണ്ടൊക്കെ നമ്മളൊക്കെ ചെറുതിലെ നമ്മളൊക്കെ ഉത്സവപ്പറമ്പിൽ, ഞാനങ്ങനെ പോയിട്ടില്ലെങ്കിലും ഞാൻ വല്ലപ്പോഴും വിടത്തുള്ളൂ നമ്മളെയൊക്കെ. അപ്പോഴ് ഞാൻ പോകുമ്പോൾ ആദ്യം പോയി എടുക്കുന്നത് എന്താ പറയുക, ഈ സ്പ്രിങ് വളയാണ്. സ്പ്രിങ് വള ഇങ്ങനെ അങ്ങോട്ട് ഇടും. അതാണ് പണ്ട് ഭയങ്കര ഒരു ഒരു അഭിമാനമായിരുന്നു നമുക്കൊക്കെ. അപ്പോൾ ഈ സ്പ്രിങ് വള ഈ കടക്കാരെന്ത് ചെയ്യുന്നറിയോ, ഈ തട്ട് ഈ കട ഇങ്ങനെ കാണുമല്ലോ, ആ വെച്ച് വാണി വാണിഭക്കാരോ അവരെന്ത് ചെയ്യുന്നറിയാം, സ്പ്രിങ് നമ്മുടെ കയ്യിലിട്ട് തന്നിട്ട് നമ്മൾ വേറെ വളകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ യവന്മാർ ഇതിൻ്റെ കാര്യം മറക്കും. എനിക്കങ്ങനെ മറന്ന് പൈസ കൊടുക്കാതെ വന്നിട്ടുണ്ട് കേട്ടോ. അത് വലിയ സന്തോഷമല്ല, അന്നതൊക്കെ സന്തോഷമായിരുന്നു നീ. അന്നൊക്കെ നമുക്ക് പൈസ എന്ന് പറയുന്നത് വീട്ടുകാരൊന്നും അധികം തന്നൊന്നും വിടത്തില്ലല്ലോ. ഉത്സവം കാണാൻ പോകണം, ആയി നോക്കിയിട്ട് കുറച്ച് ഇതൊക്കെ കണ്ടിട്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ വരണം, അത് മാത്രമേ അവരുടെ മനസ്സിനകത്ത് ചിന്തയുള്ളൂ. ഒന്നും വാങ്ങരുത്, അങ്ങനെ ഒരു അനുവാദമില്ല നമുക്കപ്പോൾ. നമ്മൾ പോകുന്നത് എന്തിനാ ഇങ്ങനത്തെയൊക്കെ വളകൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഈ ആ അമ്പലങ്ങളിലൊക്കെ പോകുന്നത്, അമ്പലത്തിൽ തൊഴാനൊന്നും അല്ല പോകുന്നത്. അപ്പോൾ ഇതൊക്കെ വന്നപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു, പഴയ കാലങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇത് കാണിക്കുമ്പോൾ നിങ്ങൾക്കും ഓർമ്മ വരും ഇല്ലേ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കണം, എങ്കിലേ ഇപ്പോഴത്തെയും പഴയതും തമ്മിലൊന്ന് സാമ്യപ്പെടുത്തിയൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ജീവിച്ച് പോകാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പം നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനാവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി വയർ, ഇത് ഗോൾഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാം വരട്ടെ. വന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ കാറ്റലോഗിനകത്ത് ആഡ് ചെയ്യുന്നതാണ്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കയ്യിലുള്ള സംഭവം വന്നിട്ടുണ്ടെന്നുള്ളത്. വന്നിട്ടുള്ളതൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതിനകത്ത് തീർന്ന സംഭവങ്ങളൊക്കെ റിമൂവും ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സെറ്റ് ബോക്സ് കംപ്ലീറ്റ് തീർന്ന്. പിന്നെ വേറൊരു കാര്യം, ചിലർ സെറ്റ് ബോക്സിനകത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. കാര്യം നമ്മളത് പൊട്ടിച്ച് നോക്കിയിട്ടല്ല നിങ്ങൾക്കൊന്നും തരുന്നത്. അതേപടി വരുമ്പോൾ നമ്മൾ അതേപടി നിങ്ങൾക്കങ്ങ് തരിക. നിങ്ങൾ കാറ്റലോഗത്തെ കാറ്റലോഗിനകത്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുമ്പോൾ നമ്മൾ അതുപോലെ എടുത്ത് തരികയാണ് ചെയ്തത്. പക്ഷെ നമുക്കത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ ഇച്ചിരി കംപ്ലൈൻറ്റ് വന്നു. അത് ഞാൻ സ്വീകരിക്കുകയാണ്. കാരണം അതിന് ശേഷം ഞാൻ സെറ്റ് ബോക്സുകളെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഞങ്ങൾ ഓരോന്നും എടുക്കുമ്പോൾ അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടാണ് നിങ്ങളിലേക്ക് എത്തിച്ച് ഓക്കെ പറഞ്ഞതിന് ശേഷം, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ ചെന്നതിന് ശേഷം എൻ്റെ പാലക്ക പീസിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയാം. ആ പാലക്ക പീസ് നമ്മൾ തിരിച്ചിട്ടും അവരെ കാണിച്ചിട്ടാണ് ആ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നത്. അപ്പം ചെ ചില ഒന്ന് ഒരാൾ പറഞ്ഞു ആ പീസ് നെടുകെ കീറിയിരിക്കുന്നത്, അത് കീറാൻ ഒരു ചാൻസുമില്ല, അതെങ്ങനെ കീറിയെന്നുള്ളത് എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോകുമ്പോൾ യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ചെന്ന സാധനമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട് നമ്മളത് സ്വീകരി നോക്കും, അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ല നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വീകരിക്കത്തൊന്നുമില്ല. നോക്കും, ഓക്കെ ആണെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യും. അല്ലാതെ അയ്യോ എൻ്റെ കയ്യിലുള്ളത് നല്ല ക്വാളിറ്റിയാണ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. വരുന്നത് ഈ അടച്ചു പൂട്ടിക്കെട്ടിയൊക്കെ വരുന്ന സാധനങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ എടുത്തു നോക്കിയതിന് സംഭവത്തിന് യാതൊരു മിസ്റ്റേക്കും വന്നില്ല. അപ്പോൾ അതിൽ ഒരു സെറ്റ് ബോക്സ്, അത് ഞാൻ പറയുകയാണിപ്പോൾ, അതിൽ ഒരു സെറ്റ് ബോക്സ് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് ശരി, അതിൻ്റെ മണി ബ്ലാക്ക് അടിച്ച് കളഞ്ഞ്, അതാണ് കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ അതുപോലെ ആൾക്കാർ ഞാൻ അതിൻ്റെ മണി മാറ്റിയിട്ടാണ് ഞാൻ കൊടുത്തത്. കാരണം മണിയുടെ ആവശ്യമില്ല. അപ്പം അതെല്ലാം തീർന്നു കേട്ടോ, സെറ്റ് ബോക്സുകളെല്ലാം തീർന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം സെറ്റ് ബോക്സ് ഞാൻ അവോയ്ഡ് ചെയ്തു. കാരണം വെച്ചാൽ എങ്ങനെ ഡാമേജ് ആണെന്ന് എനിക്ക് തന്നെ ബോധ്യമായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആ സെറ്റ് ബോക്സ് വേണ്ട. നമ്മൾ നോക്കാതെ എടുക്കുന്നില്ലേ, അവിടുന്ന് വരുന്ന സംഭവം നമ്മൾ പോയി നോക്കിയെടുക്കുകയാണെങ്കിൽ ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ എടുക്കുക കേട്ടോ. ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞു സെറ്റ് ബോക്സ് നമ്മുടെ കാശിൻ്റെ എന്താ സ്റ്റോണുകൾ ഇളകി അതിനകത്ത് തന്നെ കിടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് അവർ ഉടൻ തന്നെ ഒട്ടിച്ച് പാക്ക് ചെയ്യുന്ന സംഭവമാണ്. ചിലപ്പോൾ അത് അതിനകത്ത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഉപകാരമാണ്, നമുക്ക് പശയൊന്ന് തേച്ച് ഒട്ടിക്കാനുള്ളത് കാര്യമുള്ളൂ. അതിനിനി എന്നെ വിളിച്ചിട്ട് അത് ഡാമേജ് ആണെന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ അത് ഒരുപാട് പേരൊന്നുമില്ല കേട്ടോ. ഈ സെറ്റ് ബോക്സിന് കംപ്ലൈൻറ്റ് പറഞ്ഞ ഒരു വ്യക്തിയാണ്, ബാക്കി ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ട് ഈ കാശിൻ്റെ സ്റ്റോൺ ഇളകി കിടന്ന ഒരു വയസ്സായ ഒരു അമ്മയും പറഞ്ഞു. പിന്നെ ഒരു ചെറുപ്പക്കാരി വിളിച്ചിട്ട് അതൊരു ഡാമേജ് സിസ്റ്റത്തിലേക്ക് ആ സ്ത്രീ അങ്ങ് വിടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അത് ഒരിക്കലും അത് സംഭവിച്ചില്ല. ഞാൻ പറഞ്ഞു സ്റ്റോണല്ലേ അതിനകത്തുണ്ടല്ലോ, നിങ്ങൾക്കൊന്ന് ഒട്ടിക്കാൻ വയ്യേ, അതും അവർ ഒട്ടിച്ച് തരുന്ന, അല്ലാതെ അത് മെഷീൻ വർക്കൊന്നും അല്ല, അത് ആൾക്കാരിരുന്ന് ഒട്ടിച്ച് തരുന്ന സംഭവമാണത്. ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടല്ല തരുന്നത്. അപ്പം സ്റ്റോൺ ഇല്ലെങ്കിൽ ശരി, ഓക്കെ, അത് ന്യായമായ ഒരു കാര്യം, അവരിവിടെ പോയി സ്റ്റോൺ വാങ്ങാം. പിന്നെ അതിനകത്ത് ഇളകി കിടക്കുന്നതിന് ഒട്ടിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത കഷ്ടം. പിന്നെ ചിലരുണ്ട് കേട്ടോ, ഈ ഇതിന് വേണ്ടിയിരിക്കും, എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അവർക്ക് ഉറക്കം വരില്ല, അവർക്ക് അറ്റാക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അതൊന്നും ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളത് വിചാരിക്കുക, ഞാനൊന്നും ശ്രദ്ധിക്കില്ല. എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നിടത്ത് ഞാൻ നല്ല രീതിയിൽ തന്നെ സംസാരിക്കും. പിന്നെ ഇങ്ങനത്തെ കുറച്ച് കുശുമ്പും കുന്നത്തരമുള്ള കുറേ സ്ത്രീകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവരുടെ അടുത്ത് അവരുടെ അടുത്തായിട്ട് ഞാൻ പറയാം, ഇതൊന്നും എൻ എന്നെ ബാധിക്കുന്ന കാര്യമില്ല, ഞാൻ നോക്കി കൊടുക്കുന്ന കാര്യങ്ങൾ. ഓരോ ബിസിനസ് ചെയ്യുമ്പോഴും അതിൻ്റേതായ ടെൻഷനുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റ് എഴുതണമെങ്കിൽ അതിനും ഒരു ഒരു സ്ട്രഗിൾ നിങ്ങൾ ചെയ്യുന്നില്ലേ? ഇവർക്ക് ഇവരെ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് വേദനിപ്പിച്ച് വിട്ടില്ലേ, അവർക്ക് ടെൻഷനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് നെഗറ്റീവ് കമൻറ്റ് എഴുതും, അതും ഒരു ടെൻഷനാണത്. അങ്ങനെയുള്ളവരും ടെൻഷനാണ്, ഇതെൻ്റെ ബിസിനസ്സിന് ടെൻഷനാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെയുള്ളവർ എന്നെ അങ്ങനെ തന്നെ എഴുതി വിട്ടോ, എനിക്കൊരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ എപ്പോഴും നമ്മൾ പോസിറ്റീവ് കൊണ്ട് ഇരിക്കത്തില്ല, നെഗറ്റീവും വേണം, എങ്കിലേ നമുക്ക് ജീവിക്കണമെന്നൊരു ഒരു ഉഷാറങ്ങോട്ട് ജീവിക്കാനൊരു ഉഷാറ് വരത്തുള്ളൂ. അത് തന്നെയാണ് ഞാൻ അതിനെ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഒന്നുമില്ല കേട്ടോ, എന്നെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരും എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ തരുന്നവരുമാണ്. അതൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്ന. പിന്നെ ഇതിനു വേണ്ടി കുറച്ച് പേരുണ്ട്, അവർക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അവരെ ഓരോന്നൊക്കെ പറയും. അവരെ പറഞ്ഞു കേട്ടോ, അത് അവരുടെ തൊഴിലാണ്, അതും ഒരു തൊഴിലാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരുപാട് പറയേണ്ടി വരും, അതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനൊന്നും താല്പര്യമില്ല, ഇത്രയും മതി ഇന്നത്തേക്കുള്ളതായി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നിങ്ങളെ കട്ട് ചെയ്ത് കൂടെ കാണിക്കണമല്ലോ. മെമ്മറി വയർ ഒരുപാടൊന്നും എടുക്കണ്ട കേട്ടോ. ഇതൊക്കെ നമ്മൾ ചുറ്റി ഞാൻ കാണിച്ചു തരാം എങ്ങനത്തെയാണ്. ഞാനിപ്പം ഇതിപ്പം കട്ട് ചെയ്ത് വെച്ചേക്കുന്നല്ലേ, ഇത് വന്ന് കയ്യിലടിക്കരുത് കേട്ടോ. ഇന്നലെ എൻ്റെ കയ്യിലടിച്ച് മുറിഞ്ഞ് ചോര വന്ന്. പക്ഷേ അത് ചുമ്മാ നമ്മൾ വിചാരിക്കുന്നില്ല, കുഞ്ഞുങ്ങളുടെ ഒന്നും കയ്യിൽ കൊടുത്ത് പിള്ളേരെ വെച്ചിത് കളിപ്പിക്കരുത്. കണ്ണിയൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല മുറിവായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കയ്യിലൊന്നും ഇത് കൊടുക്കരുത്. കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്നല്ല, വലിയവരും സൂക്ഷിച്ച് വേണം ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതിയേ. ഞാൻ ഒരു ചുറ്റും കൂടി ഇങ്ങനെ എടുത്തിട്ട് ഈ വന്നില്ലേ, ആദ്യം നമ്മളൊരു ചുറ്റ് കാണിച്ചില്ലേ, ആ ചു ഇതാണ് ഈ ചുറ്റ്. ഈ ചുറ്റിന് കണക്കാക്കി നമ്മൾ ഈ ഭാഗത്തായിട്ട് കട്ട് ചെയ്തെടുക്കുക. ആ ചുറ്റ് എവിടെയാണെന്ന് നോക്കുക.
വളരെ സൂക്ഷിച്ച്. നമ്മൾ ഈ മെമ്മറി വയർ അത്ര ഈസി ആയിട്ടൊന്നും കാണണ്ട, അത് ഞാൻ അനുഭവിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ. അയ്യോ, നല്ലൊരടിയായിരുന്നു എനിക്ക് കിട്ടിയത്. എൻ്റെ കൈ ഇപ്പോൾ വേണേലും അത് അടിക്കാൻ ചാൻസ് ഉണ്ട്, പേടിച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഞാൻ അങ്ങ് പറഞ്ഞു തന്നേ ഉള്ളൂ. അണ്ട് ഈ ചുറ്റുണ്ടല്ലോ, ഈ ഫസ്റ്റ് ചുറ്റ്, അതിന് കണക്കാക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്, അടുത്ത ലൈൻ എടുക്കാനായിട്ട്. ഇതാണ് ഇവിടെ വന്നിരിക്കുകയാണ്, ഈ ചുറ്റ് ഇതാ ഇവിടെ വന്നിരിക്കുക. അപ്പോൾ അത് കണക്കാക്കി ഞാൻ ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണ്. കണ്ടോ, നല്ല സ്ട്രോങ് ആണ് ഈ കണ്ടോ, ഈ കട്ട് ചെയ്ത ശബ്ദം തന്നെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അതാണ്ട്. ഇനി അടുത്ത നമ്മൾ നോസ് പ്ലെയർ അല്ലെങ്കിൽ പ്രസ്സിങ് പ്ലെയർ ആയാലും കുഴപ്പമില്ല, നോസ് പ്ലെയർ തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ പ്രസ്സിങ് പ്ലെയർ വെച്ച് വളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ച് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന മുത്തുണ്ടല്ലോ, ഇതങ്ങ് പോകും, ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകും. നമ്മൾ ഒരു സൈഡിൽ കൂടെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും, ഒരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് സിക്സ് എം എം ആണ്. അപ്പോൾ എല്ലാവരും four M M two M M ഒക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കൊരു സിക്സ് എം എമ്മിലേക്ക് പോകാം. അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമുള്ളത് സിക്സ് എം എമ്മിൻ്റെ മെറൂൺ ക്രിസ്റ്റൽ എടുത്തിട്ടുണ്ട്. ഡാർക്ക് ക്രിസ്റ്റലൊക്കെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് ബെൻഡ് ബെൻഡ് പൈപ്പ് ഞാനിത് ഗോൾഡും ഇടാം നമുക്ക്. ഇത് ആൻറ്റിക് കളറാണ്, നമ്പർ ഫോർ ആണ് ബിന്ദി ബോൾ. ബിന്ദി ബോളിന് നല്ല ഡിസൈനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. വെർട്ടിക്കലിനേക്കാളും നല്ലതാണ് ബിന്ദി ബോളാണ്. ഒരു ഡിസൈൻ ബോളാണ് കണ്ട. അപ്പോൾ ഇത്രയും സംഭവമാണ് നമുക്ക് വേണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസാണ് നമുക്ക് വേണ്ടുന്നത്. ഞാനിപ്പോൾ ഇത് Cap ഇടാതാണ് കേട്ടോ ഇടുന്നത്. Cap ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതിനൊക്കെ കുറേ സമയം പിടിക്കുന്നുണ്ട്. ഞാൻ ഓരോ മോഡൽ നിങ്ങളെ കാണിച്ചു തന്നേക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഞാൻ വരാത്തതുകൊണ്ട് ചിലരൊക്കെ എന്നെ വിളിച്ചിട്ട് അയ്യോ ചേച്ചി എന്ത് വരാത്തതെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചോദിച്ചു. വരാത്തതിന് കാരണം ഇതാ, വേറെ കാരണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വൺ സൈഡ് വളച്ച സ്ഥിതിക്ക് നമ്മൾ വളച്ച ഭാഗം എടുക്കണ്ട, അടുത്ത സൈസ് എങ്കിലല്ലേ അത് കയറി പോവുള്ളൂ. ഇതെല്ലാവർക്കും ചെയ്യാനറിയാം, എല്ലാവർക്കും ചെയ്യാനറിയാമെങ്കിലും എല്ലാവർക്കും ഒന്നും അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഗോൾഡ് മുത്തിടുന്നു. സിമ്പിൾ ഒരുപാട് ചെയ്യാം. അതുപോലെ ഈ പിന്നെ സ്കൂൾ കുട്ടികൾക്ക് ഇത് നല്ലതാണ്, ഇതൊരു കോഴ്സിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേറെ അവർക്ക് ഈസിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. മറ്റേ നൂലും സൂചിയൊക്കെ വേണ്ടി വരും. അതുങ്ങൾക്ക് ആകെ കൊടുക്കുന്ന മൂന്ന് മണിക്കൂറാണ്. ഈ മൂന്ന് മണിക്കൂർ കൊണ്ട് എന്തൊക്കെ ചെയ്യും അതുങ്ങൾ? കൊച്ചു പിള്ളേരല്ലേ, സൂചി കോർക്കാൻ തന്നെ നമ്മളെ കിടന്ന് കഷ്ടപ്പെടുന്നു. ആ പിന്നെ ബെൻഡ് പൈപ്പ് ലോങ് പൈപ്പാണ് നമ്മൾ എടുത്തേക്കുന്നതെങ്കിലും ഈ ചെറിയ പൈപ്പ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ഓരോന്ന് ഈ ഒരു ഫ്രെയിമിൽ വെച്ച് തന്നെ നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ, എന്തൊക്കെ ഇതിനകത്ത് വരുമെന്നുള്ളത്. പിന്നെ കുറച്ച് ഐഡിയ ഒക്കെ ഉപയോഗിക്കുക. അപ്പോൾ മൂന്ന് മൂന്ന് ആറ്. ഇനി നമ്മൾ ഈ സൈഡിലും ഗോൾഡ് ഇടും ഞാൻ.
നല്ല രസമാണേ, നല്ലൊരു കളറല്ലേ, ഭയങ്കര മെറൂണാണിത്, ഡാർക്ക് മെറൂൺ റെഡാണിത് കേട്ടോ. ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ വരണേ വരണേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വരാം കേട്ടോ, സമയമുണ്ടെങ്കിൽ വരാം തീർച്ചയായിട്ടും. എനിക്ക് നിങ്ങളെയൊക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ കുറേ പേരൊക്കെ എന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നാൽ നടക്കത്തില്ല കേട്ടോ, ഈ ആഗ്രഹങ്ങൾ ഇവിടെ വെച്ച് നടക്കത്തില്ല. കാരണം എനിക്ക് ഈ വീട്ടിൽ നല്ല തിരക്കുണ്ട്, അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളിതുപോലെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ നമുക്ക് കാണാമേ. ഓടി വരണേ, എനിക്ക് ഓടി വന്ന് വിളിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവർ ചോദിക്കില്ലേ നിങ്ങൾ ആരെന്ന് ചോദിക്കില്ല, അതുകൊണ്ട് എനിക്കറിയില്ലല്ലോ ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ രണ്ടേ നാല് സംസാരമൊക്കെ നടക്കും ഒരു വഴിക്കൂടെ, പക്ഷെ നമ്മുടെ കണക്കുകൾ തെറ്റരുതേ, എപ്പോഴും ഒരു ഓർമ്മ വേണം. ഇത്ര ഇട്ടല്ലോ നോക്ക്. ഇനി അടുത്തത് ഗോൾഡ് രണ്ട് സൈഡിലും നമ്മൾ ഇടണം, എല്ലാത്തിൻ്റെ സൈഡിൽ. അതായത് ഈ മെറൂൺ വന്നതിൻ്റെ ഇപ്പുറത്തും ഗോൾഡ് ഇടണം. അപ്പോൾ ബെൻഡ് പൈപ്പിനും കവറിങ് ആവും. അപ്പോൾ ഇത് ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇത് കാണിച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെ വരികയല്ലേ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ ഷോപ്പിലുള്ളവർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ഒരുപാട് പോകുന്ന ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയാണ്. അതിനെ നിങ്ങൾ തറയാക്കാതിരിക്കുക, വാങ്ങുന്നവർ തറയാക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഞാൻ പലപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോഴും ഓരോരുത്തർ വന്ന് നിങ്ങളുടെ അടുത്ത് മാത്രമല്ല കേട്ടോ വില തർക്കിക്കുന്നവർ, എൻ്റെ അടുത്തും വില തർക്കിക്കുന്നുണ്ട്. അതൊക്കെ ഈ പാവം പിടിച്ച വീട്ടിലെ ആരുമല്ല കേട്ടോ, നല്ല പൈസയുള്ള വീട്ടിലെ പെണ്ണുങ്ങളാണ് തർക്കിക്കുന്നത്. അത്രയും പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ തർക്കിക്കുന്നവർ ദയവ് ചെയ്ത് എൻ്റെ അടുത്തോ ഇതുണ്ടാക്കുന്നവരടുത്തോ പോകാതിരിക്കാൻ ശ്രമിക്കുക. തർക്കിക്കരുത്. ഇതൊക്കെ കാശ് കൊടുത്ത് അവർ വാങ്ങിക്കുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ട് അവരെ ദ്രോഹിക്കാതെ വേണമെങ്കിൽ വാങ്ങിച്ചിടുക, അത്ര തന്നെ. ഞാൻ അങ്ങനെ പറയൂ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് വാങ്ങിച്ചിടും. അത് വില അവിടെ പേശാനൊന്നും ഞാൻ പോവില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് ഞാൻ വാങ്ങിക്കും. ചിലപ്പോൾ അവർ പറയുന്നത് കള്ളമായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കും പറയുന്നത്. എന്നാലും എനിക്കിഷ്ടപ്പെട്ടാണ് ഞാൻ വാങ്ങിക്കും. തർക്കിക്കുന്നവർക്ക് കൊടുക്കരുത് കേട്ടോ. അപ്പോഴും ഓർത്തോണം, എന്നെ ഓർത്തോണം, പറഞ്ഞപ്പോഴേ വെളിയിൽ വിട്ടോണം. പിന്നെ അപ്പോൾ ഇത് ഫുൾ വർക്ക് ചെയ്യട്ടെ. നമ്മൾ സംസാരത്തിലായ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. ഇത് ഒരു മാലയായിരുന്നു ഞാൻ കൊണ്ടുവന്നത്, ഒരു സ്ട്രിങ്ങാണ് കൊണ്ടുവന്നത്. പക്ഷേ അത് ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ, ബാക്കി അത്ര ഇതിനകത്ത് കയറി. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സംഭവമല്ല, ഭയങ്കര കിടുവാണ്. പക്ഷേ അങ്ങനെ നമ്മൾ എൻഡിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട് ബീഡ്സ് എല്ലാം. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടി ഇടേണ്ട വന്നത് ആ രണ്ടെണ്ണം കൂടി അഡ്ജസ്റ്റ് ചെയ്യുക. ആദ്യം ഇട്ട പോലെ ചിലപ്പം കിട്ടണമെന്നില്ല ബീഡ്സ് കേട്ടോ. അപ്പോൾ നമ്മൾ ആറാറ് വെച്ചാണ് വന്നത്. അപ്പോൾ ആറാറ് ഇപ്പുറത്ത് വരണമെന്നില്ല, അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ രണ്ട് ഇതിട്ട്, പക്ഷേ എൻ്റെ നമ്മൾ ഗോൾഡ് തന്നെ ആയിരുന്നല്ലോ കൊടുത്തത്, അത് ഗോൾഡ് തന്നെ വേണം. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത് മുറുകെ പിടിച്ചോണം, അല്ലെങ്കിൽ ഈ ചെയ്തെല്ലാം വെറുതെ ആയിപ്പോവും. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് ജസ്റ്റ് വളച്ച് വെക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് വളച്ചാൽ മതി, അത്രയും നല്ല ഇതൊന്നും ആക്കണമെന്നില്ല, നമുക്ക് ഊരി പോവാതിരിക്കാൻ വേണ്ടി അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് സ്റ്റീലിലാണല്ലോ ചെയ്തേക്കുന്നത്, പക്ഷേ ഇത് ഗോൾഡാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നമുക്ക് ഗോൾഡ് വരുന്നുണ്ട്, അപ്പോഴും നിങ്ങൾ ഗോൾഡ് ഉപയോഗിക്കുക എന്ന് വെച്ചിപ്പോൾ ഇപ്പം ചിലരുടെ കയ്യിൽ സ്റ്റീലേ ഉള്ളൂ, ഇടാൻ പറ്റൂല എന്നുള്ളത് ഞാൻ ഇടുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. ആരും പിടിച്ചൊന്നും നോക്കത്തില്ല, എന്തുവാ എന്നൊന്നും ആരും പിടിച്ചൊന്നും നോക്കത്തില്ല, നോക്കുന്നവരങ്ങ് നോക്കട്ടെ എന്നേ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇട്ടിടാൻ നോക്കാം കേട്ടോ. നല്ല രസമല്ലേ ഇത്? ഇതിനകത്ത് ഇട്ടേക്കുന്ന ഇത് കേട്ടോ, നല്ല ഷൈനിങ് ആണ് ഈ ബീഡ്. ഈ ഒരു ബീഡിൻ്റെ തിളക്കമാണ് നമ്മളെ അത്രയും പവർഫുള്ളാക്കുന്നത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിക്കോ. ഓണത്തിന് ഈ പ്രാവശ്യം കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. മിക്ക ആൾക്കാർക്കും കൈവണ്ണം കൂടുതലാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉള്ള സംഭവം ഇതായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ പറയണം കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വരുന്ന ഓരോ ഓരോ മെറ്റീരിയൽസിനെ പരിചയപ്പെടുത്താം, ഷോർട്ട് വീഡിയോയിൽ വന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്കപ്പോൾ കാണാൻ പറ്റുമല്ലോ എന്തൊക്കെ സംഭവം. എന്നിട്ട് അത് നോക്കിയിട്ട് നമുക്ക് ഓരോ ജ്വല്ലറികൾ ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ച് ഐഡിയപരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കതൊക്കെ വർക്ക് ചെയ്യാം. അതൊക്കെ ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി ചെയ്യുന്ന ഒരു ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ വർക്ക് ചെയ്തിട്ട് അത് സെയിലാകുന്നില്ല എന്ന് പറയും, സെയിലാകുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളൊരു സംശയങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഈ ഈ ഒരു സ്പ്രിങ്ങിൻ്റെ വള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പോയി, അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഞാൻ ഇതിനകത്ത് മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് അതിനകത്ത് ചേരുന്നതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നമ്മുടെ കാറ്റലോഗിനകത്ത് കയറിയിട്ട് അതെല്ലാം നിങ്ങൾ ഓർഡർ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. പോയിട്ട് അവസാനം മാത്രമേ നിങ്ങൾ പ്ലേസ് ഓർഡർ കൊടുക്കാവൂ. ഇപ്പോഴും ചിലർ എന്താ ചെയ്യുന്നത്, അതാണ് നമുക്ക് വീണ്ടും വീണ്ടും കൊറിയർ വീണ്ടും താമസം ഉണ്ടാകുന്നത്. കുറേ പേര് ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ കുറച്ച് പേര് ലിസ്റ്റ് എഴുതി അതിനകത്ത് ഇടുന്നു. അങ്ങനത്തെ ദയവ് ചെയ്ത് ഇടരുത്. അത് നമ്മൾ അത് നമ്മൾ ഇനി അത് നോക്കത്തില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് കാറ്റലോഗിനകത്ത് വന്നിട്ടുള്ള സംഭവം മാത്രമേ നമ്മൾ നിങ്ങൾക്ക് ഇനി അയച്ചു തരത്തുള്ളൂ. കാരണം വെച്ചാൽ ബുദ്ധിമുട്ടായതുകൊണ്ടായി പറയുന്നത് പലർ. പക്ഷേ ഇപ്പോഴും അമ്മമാർ പോലും ഇത് പഠിച്ചു കഴിഞ്ഞ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വാട്സപ്പ് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇത് മാത്രം നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നു? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി കാറ്റലോഗിനകത്ത് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്നുള്ള ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക. അതായത് ഒരെണ്ണം അല്ല രണ്ടെണ്ണം വേണമെന്നുള്ള അത് ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോൾ അത് രണ്ടാകും, രണ്ടെന്ന് വരും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് ഇവർക്ക് വെർട്ടിക്കലാണെങ്കിൽ രണ്ടെണ്ണം വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അവസാനം വേണം പ്ലേസ് ഓർഡർ കൊടുക്കാനായിട്ട്. അത് ലാസ്റ്റാണ്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് എളുപ്പമാണ്, നോക്കി കണ്ടെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് മിസ്റ്റേക്ക് വരില്ല, ഞങ്ങൾക്ക് ഒട്ടും മിസ്റ്റേക്ക് വരില്ല. അതല്ല ഇനി ഇപ്പുറത്തോട്ട് മാറ്റി ഒരു പ്രേമലേഖനം പോലെ എഴുതിയിടല്ലേ ദയവ് ചെയ്ത്, അത് നമ്മൾ ആ ഭാഗം നമ്മൾ എടുക്കത്തില്ല. കാറ്റലോഗിനകത്തുള്ള മാത്രമേ ഞങ്ങൾ നോക്കിയെടുക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് സ്പീഡിൽ ഞങ്ങൾക്ക് സാധനങ്ങൾ അയക്കാൻ പറ്റുള്ളൂ. പലരും ഞങ്ങളെ ഇപ്പോഴും വിളിക്കുകയാണ്, എന്തുകൊണ്ട് അയച്ചില്ല, എന്തുകൊണ്ട് അയച്ചില്ല. പക്ഷെ ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഇതാണെന്നുള്ളത് അവരും മനസ്സിലാക്കുന്നില്ല. അവർക്ക് അറിയില്ലല്ലോ ഇവിടെ കിടന്ന് നമ്മൾ ചക്രശ്വാസം വലിക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഞങ്ങൾ ആദ്യം ഇനി കാർഡിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കും, ഇപ്പുറത്തുള്ളത് ഞങ്ങൾ നോക്കത്തില്ല. അവസാനം ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കും, മതി. അത്ര ആ സാധനം മാത്രം നിങ്ങളിലെത്തും കേട്ടോ. അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് അങ്ങനൊന്നും ചെയ്യാതെ നല്ല കുഞ്ഞുങ്ങളായിട്ട് എല്ലാവരും കാറ്റലോഗിനകത്ത് കൊടുത്തു വാ. അങ്ങനെ ആകുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബുധനാഴ്ച ഞാൻ വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷേ എൻ്റെ മെറ്റീരിയൽസ് എത്തട്ടെ, അപ്പോൾ ഞാൻ വരും, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.